Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ബ്രൈഡൽ ഹെയർ ബ്രൂച്ച് വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി കുറച്ച് ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 mm തിക്നെസ്സിലുള്ള ഗിയർ വയർ എടുത്തിട്ടുണ്ട്. സൈഡ് ബീഡ്, കുറച്ച് സൈഡ് ബീഡും എടുത്തിട്ടുണ്ട്. ഗിയർ വയറിനെ ഇങ്ങനെ സെന്ററിൽ മടക്കിയിട്ട് 1.5 മീറ്ററോളം ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഗിയർ വയറിനെ സെന്റർ മടക്കിയതിന് ശേഷം അതിനെ ഇങ്ങനെ പിരിച്ചെടുക്കണം. ഒരു ഹുക്ക് ഇടുന്ന രീതിയിൽ പിരിച്ചെടുക്കണം. ശേഷം ഗിയർ വയറിന്റെ ഒരു ഭാഗത്തിലൂടെ മാത്രം ഒരു പേൾ ടൈപ്പ് മുത്തിനെ കയറ്റിവിടുക. അതിനെ ഒരു 3 തവണ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ശേഷം നമ്മൾ ഇനി അതിന്റെ ബ്രാഞ്ചസ് ഇങ്ങനെ ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ ക്രിസ്റ്റൽ ടൈപ്പ് മുത്താണ് എടുത്തിട്ടുള്ളത്. 3 മുത്താണ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ സൈഡ് ബീഡും ഇടുന്നുണ്ട്. ആദ്യം ഒരു സൈഡ് ബീഡ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ ക്രിസ്റ്റൽ ബീഡ് ഇടുന്നത്. വീണ്ടും സൈഡ് ബീഡ് ഇടും. അങ്ങനെ ഗോൾഡൻ കളർ സൈഡ് ബീഡാണ്. അപ്പോൾ ആ ക്രിസ്റ്റൽ ടൈപ്പ് ബീഡിന്റെ കൂടെ ആ ഗോൾഡൻ കളർ സൈഡ് ബീഡ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പ്രത്യേക ഒരു ലുക്ക് തന്നെ ഉണ്ട് ഇതുപോലെ ചെയ്താൽ. അങ്ങനെ 3 എണ്ണം വെച്ചിട്ട് 3 ബീഡിട്ടിട്ട് അതിന്റെ സൈഡ് ബീഡും അതിനോട് കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഒരു ഫ്ലവർ മോഡലിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. രണ്ട് വശത്തേക്കും രണ്ട് ഇതളുകളായ രീതിയിൽ. അതിനുശേഷം കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ബീഡിടണം. അടുത്ത പേൾ ടൈപ്പ് ബീഡിടുക. അതിന് തൊട്ട് ശേഷം തന്നെ ക്രിസ്റ്റൽ ടൈപ്പ് ബീഡിടുക. അങ്ങനെ അങ്ങനെ ചെയ്തു പോവുക. ഫസ്റ്റ് ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെയാണ് ചെയ്യാനുള്ളത്. അതന്നെ തുടർന്ന് പോവുകയാണ് വേണ്ടത്. ഇതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി, എളുപ്പമാണ് ചെയ്യാൻ. ഗോൾഡൻ കളറ് സൈഡ് ബീഡ് ഇടുന്നത് കൊണ്ട് നല്ല ഭംഗിയാണ് ഈ ബ്രൂച്ച് കാണാൻ. ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇവിടെ ഇങ്ങനെ തിരിക്കുന്നത് ഒരേ രീതിയിൽ തന്നെ ആയിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അവസാന ഭാഗത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ പിരിച്ചു വെക്കുക ഒന്ന്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും. ബാലൻസ് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, thank you.